മാടായി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം കന്നഡ പദ്യം ചൊല്ലലിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് കിട്ടിയ ആളാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. പേരെന്താ?
ഗൗരി.
ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്താം. ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
കടന്നപ്പള്ളി സ്കൂളിൽ.
ഈ സ്കൂളിൽ തന്നെയാണ്.
അതെ.
ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പത്തിൽ.
പത്തില്. ആ, മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ ഇതുപോലെ പരിപാടികളിലൊക്കെ? ഫസ്റ്റ് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആദ്യമായിട്ടാണോ കിട്ടുന്നത്?
ഓ, അല്ല, കന്നഡത്തിൽ ഞാൻ പൊതുവെ ജില്ലയിൽ പോക്കുണ്ട്.
ആദ്യമായിട്ടാണോ ഫസ്റ്റ്? പോവാറുണ്ട്. വേറെ ഇതിലൊക്കെ പങ്കെടുത്ത ഒരു രണ്ട് ലൈൻ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടാൻ പറ്റുമോ?
ഭരതനാട്യത്തിൽ. ಮುನಿಕರಸನ ಸುಮತಿಯಂ ಕರಿತು ಪೇಳ್ದನಿ ಖಳನಂ ಕಡಾಹ ಪೂರಿದ ತಪ್ತ ತೈಲದೂಳ್ ಮುಳುಗಿಸಿ ಸೆನಲವ ನುಡಿಯ ನಾಟ್ಯಯಂ ಮೀರದಾದನ ಕೈಕಳಂ ಕಟ್ಟಿಸಿ ತಳಬಳನೆ ಕುದಿಬೆಮ್ಮೆ ಗೊಪ್ಪರಿಗೆ ಕಾಯುವಲ್ಲಿಗಳ ತರಿಸಿ ಮತ್ತೈ ಪೊತ್ತುವೋಲುರಿವ ಪೆರ್ಗೊಡಲುಗಳ ನಿಡಿಸಿ ಕಳ್ಳ ಕಲಿಸುತಿಹ ಸುಧನ್ವಂಗೆ ಮರುಪುತ ಸಚಿವನಿಂದನು.
നന്നായി പാടി. ആ, ഇപ്പൊ ഫ്രണ്ട്സ് കൂടെ വന്നിട്ടുണ്ടല്ലേ? അവരാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സപ്പോർട്ട്.
എന്ത് പറഞ്ഞു ഈ വിജയ വിജയത്തിന് ശേഷം പറഞ്ഞവരൊക്കെ? ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറഞ്ഞു?
നന്നായിട്ട് പാടി നന്നായി.
ആരാ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത്? ആരാ?
അമ്മ.
അമ്മ. ഓക്കെ. അതുപോലെ അമ്മ എന്ത് പറഞ്ഞു?
നന്നായി പാടി പറഞ്ഞു.
ആ, അമ്മയുടെ അച്ഛന്റെ പേര്?
അമ്മേൻ്റെ പേര് ജലജ, അച്ഛൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ആ, എന്ത് ചെയ്യുന്നു രണ്ടാളും?
രണ്ടാളും നേഴ്സാണ്.
രണ്ടാളും നേഴ്സാണ്. പിന്നെ വ- വേറെ എന്തൊക്കെ ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട്?
ഞാൻ ഭരതനാട്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. റിസൾട്ട് വന്നില്ലേ?
എ ഗ്രേഡ്.
എ ഗ്രേഡ് ഉണ്ട്. അപ്പൊ കൺഗ്രാറ്റ്സ്. ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലേക്കൊക്കെ പോകാൻ പോവാ, അതുപോലെ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകാൻ പോവാന്ന്. ആ, നന്നായി പ്രാക് നന്നായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. All the best.
Thank you.
Okay.